ഇന്ത്യൻ വനിതാ cricket താരവും വൈസ് ക്യാപ്റ്റനുമായ സ്മൃതി മന്ദാന ഉടൻ തന്റെ സ്വന്തമാകുമെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സംഗീത സംവിധായകനായ പലാഷ്. സംഗീത സംവിധായകനും ചലച്ചിത്ര നിർമ്മാതാവുമാണ് പലാഷ് മൂച്ചൽ. സ്മൃതി മന്ദാന വിവാഹിതയാകുന്നുവെന്നും ഉടൻ തന്നെ ഇൻഡോറിന്റെ മരുമകൾ ആകുമെന്നുമാണ് പലാഷ് മൂച്ചൽ പറഞ്ഞത്. ഇതോടെയാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള സ്ഥിരീകരണമായത്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന പല ചിത്രങ്ങളിലും സ്മൃതിയും പലാഷും ഒരുമിച്ച് വന്നതോടുകൂടിയാണ് ഇരുവരും പ്രണയത്തിലാണെന്നുള്ള അഭ്യൂഹങ്ങൾ പരന്നത്. ഇത് സംബന്ധിച്ച് ഇരുവരും ഔദ്യോഗികമായി ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു എങ്കിലും ഇത് ആരും നിഷേധിച്ചിരുന്നില്ല. 6 വർഷത്തിലേറെയായി ഇരുവരും പ്രണയത്തിലായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരം. പ്രണയത്തിന്റെ 5-ാം വാർഷികം കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നത് എന്ന പേരിൽ കഴിഞ്ഞ വർഷം ജൂലൈയിൽ വിവിധ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതുപോലെ വനിതാ പ്രീമിയർ ലീഗിൽ കഴിഞ്ഞ വർഷം RCB കിരീടം നേടിയപ്പോൾ ക്യാപ്റ്റനായ സ്മൃതിയും പലാഷും ഒരുമിച്ചുള്ള ചിത്രവും വൈറലായി.